അങ്ങനെ രാവിലെ എട്ട് മണിയായപ്പോൾ ഞങ്ങൾ മണാലി ബസ് സ്റ്റാൻഡിൽ ചെന്നിറങ്ങി. ഇനി നേരെ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക്. ഹോട്ടലെത്തി ഫ്രഷപ്പും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ ഹദിംബ ടെമ്പിളിലേക്ക് നടന്നു. ഹദിംബ ടെമ്പിളിന്റെ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് എല്ലാവരും കൂടെ അവിടുന്ന് ഗ്രൂപ്പ് ഫോട്ടോയും സിംഗിൾ ഫോട്ടോസും ഒക്കെ എടുത്തു കഴിഞ്ഞ് നേരെ ഭക്ഷണം കഴിക്കാൻ ഓൾഡ് മണാലിയിലേക്ക് ഇറങ്ങി. ഭക്ഷണത്തിന് ശേഷം നേരെ ഓൾഡ് മണാലി വില്ലേജിലേക്കാണ്. ഓൾഡ് മണാലി വില്ലേജിലെ കടകളിലെ മനോഹരമായ കൈത്തറി വസ്ത്രങ്ങളും കരകൗശല വസ്തുക്കളൊക്കെ കണ്ടാസ്വദിച്ചും ചിലതൊക്കെ വാങ്ങിയും ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനായ മാൾ റോഡിലേക്ക് പൈൻ ഫോറസ്റ്റിലൂടെ നടന്നു നീങ്ങി. ജനനിബിഡമായ മാൾ റോഡിലെത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ചു നേരം ആസ്വദിച്ചു. പക്ഷേ സാധനങ്ങൾക്കൊക്കെ പൊള്ളുന്ന വില ആയതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ആരും ഒന്നും പർച്ചേസ് ചെയ്യാൻ നിന്നില്ല. ഇനി നേരെ റൂമിലേക്കാണ്. റൂമിലെത്തി എല്ലാവരും ഒന്നിച്ചു ചേർന്ന് സോറാത്തന്റെ പിറന്നാളാണ്, കേക്ക് മുറിച്ച് ആഘോഷിച്ചു. എന്റെ പിറന്നാളായിട്ട് കേക്ക് എവിടെയെന്ന് കരുതി ഇങ്ങനെ നിൽക്കുന്ന അമ്മാനിയുടെ അടുത്തേക്ക് അവളുടെ പിറന്നാൾ കേക്കുമായിട്ട് ഞങ്ങളെത്തി. അവളുടെ സുഹൃത്ത് രുദീപ് എന്നെ ഏൽപ്പിച്ച ഒരു ചെറിയ സമ്മാനം അവളുടെ കയ്യിലേക്ക് ഞങ്ങൾ നൽകി. ആ ഞെട്ടലിലാണ് ആളുള്ളത്. അപ്പോൾ അതോടുകൂടി ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത മണാലി കാഴ്ചകൾ കാണാം.